അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു മസ്കന്, അല്ലേ? എല്ലാവരുടെയും ഒരാഗ്രഹമാണ് ഒരു മസ്കന്, അതായത് ഒരു വീട്. വീട് എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. അത് നേടിയെടുക്കണം. പല ആളുകളും വിളിച്ചു പറയാറുണ്ട്, തങ്ങളെ ധാരാളം വർഷമായിട്ട് കോട്ടേഴ്സിലാണ്, വാടക വീട്ടിലാണ് തങ്ങളെ റെൻ്റ് കൊടുത്ത് കൊടുത്ത്, വാടക കൊടുത്ത് കൊടുത്ത് തങ്ങളെ ഞങ്ങൾ കഷ്ടപ്പെട്ടു. ആ വാടക കൊടുത്ത പൈസ ഞങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു വീടുണ്ടാക്കാമായിരുന്നു. അത്രയും ധാരാളം കുറേ വർഷമായി ഞങ്ങൾ കോട്ടേഴ്സിലാണ്, വാടക വീട്ടിലാണ്. ചിലർ പറയാറുണ്ട്, ചിലർക്കാണെങ്കിലോ വീട് പണി പൂർത്തിയാവുന്നില്ല, വാർപ്പിട്ടു, കട്ടില വെച്ച് തറ തുടങ്ങി തങ്ങളെ, കട്ടിൽ വെച്ച് തങ്ങളെ പടുത്ത് തങ്ങളെ വാർപ്പിട്ട് ആ സ്ഥിതിയിൽ കിടക്കുകയാണ്. അതിലൊരു മാറ്റമില്ല. കുറേ മാസങ്ങളായി വർഷങ്ങളായി അതേ സ്ഥിതിയിൽ കിടക്കുകയാണ്, അതിലേക്കൊരു മാറ്റമില്ല. ഇതിനൊക്കെ ഞങ്ങൾ എന്താണ് ചൊല്ലേണ്ടത്? ഒരു വീടുണ്ടാവാൻ ഞങ്ങൾക്കൊരു വീട് ഞങ്ങളുടെ ആഗ്രഹമാണ്, ഒരു സ്വപ്നമാണ്. അത് നിറവേറ്റാൻ ഞങ്ങൾ എന്താണ് തങ്ങളെ ചൊല്ലേണ്ടത്? ഒരു അമല് പറഞ്ഞു തരണം, ഒരു ദിക്ർ ഞങ്ങൾക്ക് പറഞ്ഞു തരണം, ഞങ്ങൾക്ക് ചൊല്ലാനുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. അങ്ങനെ ചോദിച്ച് ധാരാളം ആളുകൾ വിളിക്കുന്നത് കൊണ്ട് അവർക്കൊക്കെ വേണ്ടിയാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ. എല്ലാവർക്കും ഉപകരിക്കുന്ന വീഡിയോ ആക്കി നമ്മളെ വീഡിയോസിന് അള്ളാഹു മാറ്റുമാറാകട്ടെ. ധാരാളം വർഷമായി തങ്ങളെ ഇതൊക്കെ ഞങ്ങളൊരു സ്വപ്നമാണ്, ഇത് നിറവേറ്റണം. ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിൽ, ഞങ്ങളുടെ സ്വപ്നത്തിൽ, സ്വപ്ന ഭവനത്തിൽ ഞങ്ങൾക്കൊന്ന് കയറിയിരിക്കണം. അവർക്കൊക്കെ വേണ്ടിയാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ. മറ്റുള്ളവർക്ക് ഉപകരിക്കുന്ന നല്ല വീഡിയോസായി നമ്മളെ വീഡിയോസിന് അള്ളാഹു മാറ്റുമാറാകട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
കുറേ ആളുകൾ ഈ വീട് പണിയുമായി അല്ലെങ്കിൽ വീട് ഇല്ലാത്തതുമായി ധാരാളം പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. എനിക്ക് ബന്ധപ്പെടുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയാണ് ഇൻഷാ അല്ലാ ഈ അമൽ. ഈ അമൽ ഇൻഷാ അല്ലാ നിങ്ങൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വപ്നഭവനം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾക്ക് നിറവേറാൻ കഴിയും. വീട് പണി പകുതി നിൽക്കുകയാണ് തങ്ങളെ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തറയിലാണ്, കട്ടില വെച്ച് പടുത്ത് തങ്ങളെ വാർപ്പിട്ടു, തേപ്പ് കഴിഞ്ഞു, അങ്ങോട്ട് കയറിയിരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല, എന്തോ ഒരു തടസ്സം പോലെ, എന്തോ ഒരു പ്രയാസം പോലെ. അവർക്കൊക്കെ വേണ്ടിയാണ് ഇൻഷാ അല്ലാ ഈ അമല്. എല്ലാവരും എന്ത് ചെയ്യുക, ഈ അമല് മുറുകെ പിടിക്കുക. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം ആ നിസ്കാര കുപ്പായയിലിരുന്ന്, ആ മുസല്ലയിലിരുന്ന് നിങ്ങളിത് ചൊല്ലുക. നിങ്ങൾ ഈ ഞാൻ പറയുന്ന സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്യുക. എന്തായാലും നിങ്ങൾക്കൊരു ഫത്ഹ്, നിങ്ങൾക്കതിൻ്റെ ഒരു ഉത്തരം നിങ്ങൾക്കുണ്ടാകും, ഒരവസാനം നിങ്ങൾക്കുണ്ടാകും ഇൻഷാ അല്ലാ. പേടിക്കണ്ട, ആരും പ്രയാസപ്പെടണ്ട. ഈ അമൽ നിങ്ങൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ, നിങ്ങൾ വീട് പണി പകുതി നിൽക്കുകയാണോ അല്ലെങ്കിൽ നിങ്ങൾ പ്രയാസത്തിലാണോ, നിങ്ങളിത് ചൊല്ലിക്കോളി. വീട് പണിയിൽ പ്രയാസപ്പെട്ട് നിൽക്കുകയാണോ, പണമില്ലാതെ, പണം കണ്ടെത്താതെ ധാരാളം വർഷമായി തങ്ങളെ ഭർത്താവ് വിദേശ രാജ്യത്താണ്, ഗൾഫിലാണ്, ഞങ്ങൾക്കൊരു വീട് ഒരു സ്വപ്നമായിരുന്നു, അതിനുള്ള പണം ഞങ്ങളിങ്ങനെ കണ്ടെത്തും, പക്ഷേ വേറെ വഴികളിലേക്ക് ആ പണം സഞ്ചരിക്കുകയാണ്, വേറെ വഴിയിലേക്ക് ആ പണം എടുക്കേണ്ട അവസ്ഥ വരികയാണ്. പിന്നെ ആ പണി അവിടെ നിർത്തിവെക്കും, ആ പണി അവിടെ നിർത്തിവെക്കും. അങ്ങനെ ധാരാളം ആളുകളെ വിളിച്ചിരുന്നു, ആ പണി അവിടെ നിർത്തിവെക്കും. അപ്പം ആ സ്വപ്നം അവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല ഇൻഷാ അള്ളാ. ഈ അമൽ നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുദ്ദേശിക്കുന്നത് പോലെയുള്ള ഒരു സ്വപ്ന ഭവനം നിങ്ങൾക്കുമുണ്ടാകും. ഇനി നിങ്ങൾ പ്രയാസപ്പെടണ്ട ഇൻഷാ അള്ളാ. ഈ അമൽ നിങ്ങൾ സ്വീകരിക്കുക. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിങ്ങളത് ചൊല്ലുക, നിങ്ങളത് ഓതുക. സൂറത്തുൽ ഫാത്തിഹ ഒന്നാമതായിട്ട് ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ സൂറത്തുൽ ഫാത്തിഹ, രണ്ടാമതായിട്ട് സൂറത്തുൽ ലുഹ, ലുഹ സൂറത്ത് 7 പ്രാവശ്യം, മൂന്നാമതായിട്ട് സൂറത്തുൽ ഫത്ഹ് 7 പ്രാവശ്യം. പിന്നെ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ യാ അല്ലാഹു യാ ബാസിത്ത് 72 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഭവനം ഇൻഷാ അള്ളാഹ് അത് പൂവണിക തന്നെ ചെയ്യും. പച്ച മണ്ണിൽ കുറ്റിയടിച്ച് നിങ്ങളുടെ സ്വപ്ന ഭവനം നിങ്ങളിങ്ങനെ പടുത്തുയർത്തുമ്പോൾ അതിലേക്കൊന്ന് കയറിയിരിക്കണം. ഈ വാടക വീട്ടിൽ നിന്നും അല്ലെങ്കിൽ ഈ കോട്ടേഴ്സിൽ നിന്നും സഹികെട്ടിട്ട് ആ ഭവനത്തിലേക്കൊന്ന് കയറിയിരിക്കണം. മഹാന്മാരായ ആലിമീങ്ങളെ കൊടുന്ന്, മഹാന്മാരായ സാദാത്യങ്ങളെ കൊടുന്ന് വാതിൽ തുറന്ന് ഇൻഷാ അള്ളാ ഒരു മൗലൂദൊക്കെ ചൊല്ലി ആ വീട്ടിലേക്കൊന്ന് കയറിയിരിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ചിലർക്ക് വീട് പണി ഇങ്ങനെ തുടങ്ങി നിൽക്കുന്നുണ്ടാകും, അതൊന്നും പൂർത്തിയാവുന്നില്ല. തങ്ങളതിനെന്താണ് ഞങ്ങൾ ചെല്ലേണ്ടത്, ഞങ്ങളെന്താണ് ചെയ്യേണ്ടത്? ഇൻഷാ അള്ളാ ഇത് ചൊല്ലിക്കോളി. സൂറത്തുൽ ഫാത്തിഹ 7 പ്രാവശ്യം, സൂറത്തുൽ ളുഹ 7 പ്രാവശ്യം, സൂറത്തുൽ ഫത്ഹ് 7 പ്രാവശ്യം, യാ അല്ലാഹു യാ ബാസിത്ത് 72 പ്രാവശ്യം. ഈ ഇസ്മ, അള്ളാഹുവിൻ്റെ ഇസ്മ നിങ്ങൾ ചൊല്ലുക. ഒരിക്കലും ഒരു പ്രയാസം ഉണ്ടാവില്ല. ഇൻഷാ അല്ലാഹ് റാഹത്തായി കുടുംബമൊത്ത് നിങ്ങൾക്ക് ആ വീട്ടിൽ താമസിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ചിലർ വിളിച്ച് പ്രയാസം പറയാറുണ്ട്, ഞാനും എൻ്റെ ഭർത്താവും പ്രായമായി തങ്ങളെ, എൻ്റെ മകൻ ഒരു വീട്, ഒരു പുതിയ വീട് കെട്ടിപ്പടുത്ത് മകൻ എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല, ഞങ്ങളെ വീടാണെങ്കിലോ ചോരാൻ തുടങ്ങി, മഴ പെയ്താൽ വെള്ളം അകത്തേക്ക് വരുന്നൊരവസ്ഥയാണ്. തങ്ങളെ മകൻക്കിപ്പോൾ ഞങ്ങളെ വേണ്ട, വീട് പണി പൂർത്തിയായപ്പോൾ മകൻക്കിപ്പോൾ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ട്, എനിക്കും അവൻ്റെ ഉപ്പാക്കും നല്ല ആഗ്രഹമുണ്ട് അവനോടൊപ്പം ജീവിക്കാൻ, അവനോടൊപ്പം ആ ഭവനത്തിൽ ആ വീട്ടിൽ ജീവിക്കാൻ. പക്ഷേ അവൻ ഞങ്ങളെ കയറ്റുന്നില്ല തങ്ങൾ, അവൻ ഞങ്ങളാ വീട്ടിൽ കയറ്റുന്നില്ല തങ്ങളെ, ഞങ്ങൾക്ക് പ്രയാസമുണ്ട്. സങ്കടം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് വിളിച്ച ഉമ്മമാരുണ്ട്. ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. നമ്മളൊരു വീടുണ്ടാക്കുകയാണെങ്കിൽ ഉമ്മയെയും ഉപ്പയെയും കൂട്ടിപ്പിടിച്ചുകൊണ്ടായിരിക്കണം അതിലേക്ക് കയറിയിരിക്കേണ്ടത്. അവരെ കൈ പിടിച്ചുകൊണ്ടായിരിക്കണം അതിലേക്ക് കയറിയിരിക്കണം. അതൊക്കെ വേറെ വിഷയമാണ്. ഇൻഷാ അല്ലാഹ് മാതാപിതാക്കളുള്ള സ്നേഹം, അവരെ എങ്ങനെയാണോ നമ്മളെ നോക്കിയത് അതുപോലെയാവണം അവരെയും നമ്മൾ നോക്കേണ്ടത്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. മാതാവും പിതാവും എന്ന് വെച്ചാൽ, ഉമ്മ എന്ന് വെച്ചാൽ ഒരു വീട്ടിലെ സ്വർഗമാണോ തൻ്റെ ഉമ്മ, ഒരു വീട്ടിലെ സ്വർഗമാണ്. ആ ഉമ്മയെയും ഉപ്പയെയും അകറ്റിക്കൊണ്ടാവരുത് നിൻ്റെ വീട് പണി. നിൻ്റെ വീട്ടിൽ നീ കയറിയിരിക്കുന്നത്, ഹൗസ് വാമിങ് നടത്തുന്നത്. ഒരിക്കലും ആ വീട്ടിൽ നിഅമത്തുണ്ടാവൂല, ഒരിക്കലും ആ വീട്ടിൽ ബർക്കത്തുണ്ടാവൂല, ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലും സന്തോഷം ഉണ്ടാവൂല. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാ ഇതാണ് ഞാൻ ഈ പറഞ്ഞ അമലാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. ഇൻഷാ അള്ളാ ഇത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വലിയ നേട്ടമാണ്, വലിയ നേട്ടമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലുള്ള, സ്വപ്നത്തിൽ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളെ വീടിനെ കണ്ടത് അതുപോലെ പൂവണിയാൻ ഇൻഷാ അള്ളാ ഈ അമല്, ഞാൻ ഈ പറഞ്ഞ തങ്ങൾ പറഞ്ഞ ഈ അമൽ നിങ്ങൾ സ്വീകരിക്കണം. നിങ്ങൾ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആത്മാർത്ഥത വേണം, അല്ലാതെ ആർക്കോ വേണ്ടി ചൊല്ലിയിട്ട് കാര്യമില്ല. ഞാൻ എല്ലാ വീഡിയോയിലോടും പറയുന്നത് പോലെ നിങ്ങൾ അമൽ സ്വീകരിക്കുമ്പോൾ, നിങ്ങൾ ദിക്ർ സ്വീകരിക്കുമ്പോൾ ആത്മാർത്ഥതയോടുകൂടി തങ്ങൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞത് ആണല്ലോ, തങ്ങൾ പറഞ്ഞതാണല്ലോ, ഇൻഷാ അല്ലാഹ് ചൊല്ലി നോക്കാം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാണ്. മഹാന്മാർ പറഞ്ഞ രീതിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത് മഹാന്മാർ പറഞ്ഞ രീതിയാണ്.
ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് മഹാന്മാർ പറഞ്ഞു തന്ന രീതിയാണ്. ആ രീതിയാണ് ഇൻഷാ അള്ളാഹ്. മഹാന്മാർ പറയുന്നു, ഇതെങ്ങാനും ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അവർക്കൊരു വീട്, അവർക്കൊരു മസ്കന് ഉണ്ടാവുക തന്നെ ചെയ്യും. അവരുടെ സ്വപ്നമാണെങ്കിൽ അത് പൂവണിയുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. അത് നിങ്ങൾ ചൊല്ലിക്കോളി. ആത്മാർത്ഥതയോടുകൂടി ആരെങ്കിലും പറഞ്ഞിട്ട് ആർക്കെങ്കിലും വേണ്ടി ചൊല്ലരുത്. നമുക്ക് വേണ്ടിയാണ്, നമ്മളെ വീടിന് വേണ്ടിയാണ്, നമ്മളെ ഭവനത്തിന് വേണ്ടിയാണ്, കുടുംബമൊത്ത് ജീവിക്കാനുള്ള വീടിന് വേണ്ടിയാണ്, നമ്മളൊരു ഭവനത്തിന് വേണ്ടിയാണ് ചൊല്ലുന്നതെന്നുള്ള ഒരു നിയത്ത് മനസ്സിൽ വേണം. എന്നിട്ട് നിങ്ങൾ ചൊല്ലിക്കോളി. ഇൻഷാ അള്ളാഹ് ഒരു പേടിയും പേടിക്കാതെ, ഒരു ഭയവുമില്ലാതെ, ഒരു പ്രയാസവുമില്ലാതെ ആ വീട്ടിൽ നിങ്ങൾക്ക് കയറിയിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർറാഹിമീനായ അള്ളാഹ് ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ അള്ളാഹ്, നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. അവരെ പ്രയാസത്തിലാക്കല്ലേ തമ്പുരാനെ. ധാരാളം ആളുകൾ ഞങ്ങളെ വീഡിയോ കാണുന്നവരുണ്ട് അള്ളാഹ്, അവർക്ക് നീ പ്രയാസം കൊടുക്കല്ലേ തമ്പുരാനെ, അവർക്ക് നീ ബുദ്ധിമുട്ട് കൊടുക്കല്ലേ തമ്പുരാനെ, അവർക്ക് നീ രോഗങ്ങൾ കൊടുക്കല്ലേ തമ്പുരാനെ. ധാരാളം പ്രവാസികളുണ്ട്, തങ്ങളെ തങ്ങൾ ദുആ ചെയ്യണം, തങ്ങളെ മജ്ലിസിൽ തങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ പ്രവാസികളുണ്ട് അള്ളാഹ്. ഒരു പ്രവാസിയെ നീ കൊയക്കല്ലേ തമ്പുരാനെ, ഒരു പ്രവാസിക്കും നീ കഷ്ടപ്പാടുകൾ കൊടുക്കല്ലേ തമ്പുരാനെ, ഒരു പ്രവാസിക്കും രോഗം കൊടുത്ത് പ്രയാസപ്പെടുത്തല്ലേ തമ്പുരാനെ അള്ളാഹ്. അവിടുന്ന് മരിച്ച് പെട്ടിയിലാക്കി നാട്ടിലേക്ക് മയ്യത്ത് കൊണ്ട് വരുന്ന അവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ അള്ളാഹ്, ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ തമ്പുരാനെ. ജീവിതം ആയുഷത്തിന് വേണ്ടി പോയവരാണ് അള്ളാഹ്, ജീവിതം ആയുഷത്തിന് വേണ്ടി പോയവരാണ് തമ്പുരാനെ. അറബിക്കടലും കടന്ന് അക്കരെ ജീവിതം ആയുഷത്തിന് വേണ്ടി പോയവരാണ് അള്ളാഹ്. അവരെ നീ കൊയക്കല്ല അള്ളാഹ്. ധാരാളം ആളുകൾ ഞങ്ങളെ സ്നേഹിക്കുന്ന പ്രവാസികളുണ്ട്, ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന പ്രവാസികളുണ്ട് തമ്പുരാനെ. അവരെ നീ കൊയക്കല്ലേ അള്ളാഹ്, അവരെ ബുദ്ധിമുട്ടിലായിത്തല്ലേ അള്ളാഹ്, അവരെ പ്രയാസത്തിലായിത്തല്ലേ തമ്പുരാനെ. ധാരാളം ഉമ്മമാർ ഞങ്ങളെ മജ്ലിസിൽ കാണുന്നവരുണ്ട് അള്ളാഹ്. ഒരു ഉമ്മാക്കും സ്തനാർബുദം കൊടുക്കല്ലേ അള്ളാഹ്, സ്തനം മുറിച്ചു മാറ്റുന്ന അവസ്ഥ ഒരു ഉമ്മാക്കും ഞങ്ങളെ വീഡിയോ കാണുന്ന ഒരു ഉമ്മാക്കും കൊടുക്കല്ലേ അള്ളാഹ്. ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ഒരു ഉമ്മാക്കും കൊടുക്കല്ലേ തമ്പുരാനെ. ഞങ്ങളെ മജ്ലിസിലേക്ക് സംഭാവന ചെയ്യുന്ന ഒരു ഉമ്മാക്കും നീ കൊടുക്കല്ലേ അള്ളാഹ്, കൊടുക്കല്ലേ തമ്പുരാനെ. അർഹമുർറഹീമീനായ അല്ലാഹ്, ഞങ്ങൾ ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് തമ്പുരാനെ. ഞങ്ങളെ പൊന്നാര പൊന്നുമ്മ മാറോടണച്ച് അമ്മിഞ്ഞപ്പാല് തന്ന പൊന്നാര ഉമ്മ ഖബറിലാണ് അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഇപ്രകാരമാവാൻ വേണ്ടി മെഴുകുതിരി ഉരുകിത്തീർന്നതുപോലെ ഉരുകിത്തീർന്ന പൊന്നുപ്പ ഖബറിലുണ്ട് തമ്പുരാനെ. ഉപ്പാൻ്റെയും ഉമ്മായുടെയും ഖബർ നീ വിശാലത നൽകണേ അല്ലാഹ്. കണ്ണെത്താ ദൂരത്തോളം നീ വിശാലത നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, പൊന്നാര മകന് ഖബറിലാണെന്ന് പറഞ്ഞ് കമന്റ് ചെയ്തവരുണ്ട്. അള്ളാഹുവേ, മകന്റെ ഖബർ ജീവിതം നീ ഖൈറിലാക്കി കൊടുക്കണേ തമ്പുരാനെ. ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ തമ്പുരാനെ. നാളെ ഉമ്മാന്റെയും ഉപ്പായുടെയും കൈപിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കി ഞങ്ങളെ മക്കളെ മാറ്റണേ അല്ലാ, ഞങ്ങളെ മക്കളെ മാറ്റണേ തമ്പുരാനെ. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തിലാക്കണേ അല്ലാ. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് അല്ലാ. അള്ളാഹുവെ, ആക്സിഡന്റ് അപകട മരണങ്ങൾ നൽകല്ലേ അല്ലാ. നടുറോട്ടിൽ നിന്ന് പെറുക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാ, ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ ഉണക്കക്കട്ടിൽ ഞങ്ങളെ മലർത്തി അങ്ങ് കെടുത്തും, ഞങ്ങളെ താടി തലയിലേക്ക് കെട്ടപ്പെടും. അള്ളാഹുവേ, മൂക്കിൽ പഞ്ഞി തിരുകപ്പെടും. ആ സമയത്ത് അല്ലാ, മുഖത്തീമാനിന്റെ പ്രഭ നൽകണേ അല്ലാ, മുഖത്തീമാനിന്റെ പ്രഭ നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളെ വയ്യോരങ്ങളിലൂടെ ഞങ്ങളെ ജനാസ ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഖദ്ദിമൂനി ഖദ്ദിമൂനി എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാസയെപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ ജനാസയെപ്പെടുത്തണേ തമ്പുരാനെ. ഊരക്ക് കയറിട്ട് ഞങ്ങളെ ഖബറിലേക്ക് അങ്ങ് ഇറക്കി വെക്കും, ഞങ്ങളെ കവിള് മണ്ണിനോട് ചേർക്കപ്പെടും. അള്ളാഹുവേ, ഖബറിൽ രക്ഷ നൽകണേ അല്ലാ, ഖബറിൽ രക്ഷ നൽകണേ തമ്പുരാനെ. ഉപ്പൂപ്പ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലിഖായിലും തൃക്കല്യാണം രണ്ട് കണ്ണുകൊണ്ട് കാണാൻ ഏറ്റവും ഏറ്റവും ഹുദവി നൽകണേ അല്ലാ, ഹുദവി നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, സ്വർഗം ഞങ്ങൾക്ക് ചോദിച്ചു വാങ്ങാൻ അവകാശമില്ല തമ്പുരാനെ, നിന്റെ ഔദാര്യം കൊണ്ട് നൽകണേ അല്ലാ, നിന്റെ ഔദാര്യം കൊണ്ട് നൽകണേ തമ്പുരാനെ, നിന്റെ ഔദാര്യം കൊണ്ട് നൽകണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.